ഇതാണ് തൊടുപുഴയിലെ P W D rest house. ഇത് പുതിയ ബിൽഡിംഗ് ആണ്. ഈ റൂം തൊടുപുഴയിലുള്ള P W D rest ഹൗസിൻ്റെ സ്യൂട്ട് റൂമാണ്. ഇതതിൻ്റെ രണ്ട് റൂം, സ്യൂട്ട് റൂമിൽ രണ്ട് റൂമാണ് ഉള്ളത്. ഇതതിൻ്റെ ആദ്യത്തെ റൂമെന്ന് പറയുന്നത് വിസിറ്റേഴ്സ് റൂമായിട്ട് കാണാൻ പറ്റുന്ന ഒരു റൂമാണ്. ഇതിൻ്റെ അകത്താണ് ബെഡ്റൂം വരുന്നത്. ഇത് ബെഡ്റൂമാണ് ഇതിൻ്റെ അകത്തോട്ട്. ഈ റൂമിന് ആയിരത്തി ഇരുന്നൂറ് രൂപ ആണ് ഉള്ളത്. ഇത് റിട്ടയർഡ് പബ്ലിക് സർവൻ്റ് എന്നുള്ള രീതിയിൽ, ഗവൺമെൻറ് സർവൻ്റ് എന്നുള്ള രീതിയിലാണ് ബുക്ക് ചെയ്തത്. ഞാൻ റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്, അങ്ങനെ ബുക്ക് ചെയ്തതാണ്. അതുകൊണ്ടാണ് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടിയേക്കുന്നത്. ഇനി ജനറൽ പബ്ലിക്കിനാണെങ്കിൽ അതിൻ്റെ റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ എനിക്കത് കിട്ടിയേക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ്. നല്ല സൗകര്യമുള്ള രണ്ട് റൂമാണുള്ളത് ഇവിടെ. ഇത് എൻ്റെ ബെഡ്റൂമാണ്. ഇത് ഓൺലൈനായിട്ടാണ് ഇത് ബുക്ക് ചെയ്യേണ്ടത്. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് വരണം, അല്ലെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം കിട്ടണമെന്ന് നിർബന്ധമില്ല. ഇനി മൂന്നാമത്തെ സെക്ഷനിലാണ് എൻ്റെ ബാത്റൂമൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങോട്ടൊന്ന് നമുക്ക് കയറി നോക്കാം. കബോർഡൊക്കെ ഈ സെക്ഷനിലാണ് വരുന്നത്. ഇത് തുറന്നാൽ അത് കബോർഡാണ് ആ കാണുന്നത്. പിന്നെ വാഷ് ബേസിനും പുറത്താണ്, പുറത്തായിട്ടാണുള്ളത്. ഇതിൻ്റെ അകത്തായിട്ടാണ് ഇനി ബാത്റൂം വരുന്നത്. ഇവിടെ ഹീറ്ററൊക്കെ ഉണ്ട്. അപ്പം നല്ല ചൂടാണ്, ഹീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല. എക്സോസ്റ്റ് ഫാനൊക്കെ ഉണ്ട്. ഇത് യൂറോപ്യൻ ക്ലോസറ്റൊക്കെയാണ് ഉള്ളത്. ജെറ്റ് സ്പ്രേ ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഡബിൾ എ സി റൂം ഇവിടെ ഉണ്ട്, നോൺ എ സി റൂമും ഇവിടെ ഉണ്ട്. അതൊക്കെ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ഡബിൾ എ സിക്കാണെങ്കിൽ വെറും അഞ്ഞൂറ് രൂപ മാത്രമാണുള്ളത്. അപ്പോൾ ഇതേപോലുള്ളൊരു റൂം മാത്രമേ ഡബിൾ എ സിയിൽ ഉണ്ടാവത്തുള്ളൂ. അപ്പം തൊടുപുഴ ഭാഗത്തോ പിന്നെ ഇടുക്കിയിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സാധിക്കാനായിട്ട് വരുന്നവർക്ക് P W D rest house നല്ലൊരു ഓപ്ഷനാണ്. ഹോട്ടൽ റൂം എടുക്കുന്നതിനേക്കാളും ലാഭകരമായിട്ട് നമുക്കിവിടെ താമസിക്കാനായിട്ട് കഴിയും. നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ള സ്ഥലമാണ് ഇത്. പുളിമൂട്ടിൽ സിൽക്സ്, കല്യാൺ ജുവല്ലേഴ്സ്, കല്യാൺ സിൽക്സിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് ഈ P W D rest house വരുന്നത്. ഒത്ത ടൗണിൽ തന്നെയാണ് റെസ്റ്റ് ഹൗസ് ഉള്ളത്. അതിൻ്റെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ഇച്ചിരി നടക്കാനേ ഉള്ളൂ ബസ് സ്റ്റാൻഡ് ഇവിടത്തേക്ക് വരാനായിട്ട്.